ആകാശവാണി. വിദ്യാഭ്യാസ രംഗം.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, വിദ്യാഭ്യാസ രംഗത്തിൽ ഇന്ന് ഓണപ്പായാരം, ഓണക്കവിതകളിലൂടെ ഒരു സഞ്ചാരം അവതരിപ്പിക്കുന്നത് Koduvazhannoor government higher secondary school അധ്യാപകനും കവിയുമായ manojpulimath.
കുട്ടികളെത്തിയ കുറ്റിക്കാട്ടിൽ പൊട്ടിവിടർന്നു പൊന്നോണം. നടുമുറ്റത്തുള്ളോണത്തപ്പന്നട നീതിച്ചു മുത്തശ്ശി. മിഴിയിണ മാതാവേകിയ മഷി കൊണ്ടെഴുതി കറുകപ്പൂ ചൂടി. വെളിയിലിറങ്ങി നടന്നേൻ പൊന്നിളവെയിലിൽ പൂക്കും മനമോടെ. ആനന്ദിക്കുകയല്ലേ ഈ പൊന്നോണക്കാലത്തെല്ലാരും, ആനന്ദിക്കുകയല്ലേ ഈ പൊന്നോണക്കാലത്തെല്ലാരും. അങ്ങനെ ഒരു പൊന്നോണക്കാലം കൂടി കടന്നുപോകുന്നു. ഒളപ്പമണ്ണ പാടിയതുപോലെ എല്ലാവരും ആനന്ദത്തോടെ മാവേലി തമ്പുരാനെ സ്വീകരിച്ചു കഴിഞ്ഞു. സമ്പൽ സമൃദ്ധിയുടെയും പഴയകാലത്തിന്റെ നന്മകളുടെയും ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഓണക്കാലം. പരസ്പര സ്നേഹത്തിന്റെയും ഒത്തൊരുമയുടെയും കള്ളവും ചതിയുമില്ലാത്ത ലോകത്തിന്റെയും നല്ല സ്മരണകൾ. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരുമൊന്നുപോലെ. മാവേലിക്കാലത്തെക്കുറിച്ചുള്ള ഈ പഴമ്പാട്ടു തന്നെ മനസ്സിലൊരു ഓണം നിറയ്ക്കുകയാണല്ലോ. കുട്ടികൾക്കാകട്ടെ ഉത്സാഹത്തിന്റെ കാലമാണ് ഓണം. ഓണപ്പാട്ടുകളും ഓണക്കളികളുമായി ഒത്തുചേർന്നിരുന്ന ഒരു പഴയ കാലം നമുക്കുണ്ടായിരുന്നു. ഇന്ന് അതിൽ നിന്നും ഏറെ മാറിപ്പോയിരിക്കുന്നു. ഗ്രാമീണതയുടെ ഓണച്ചന്തത്തിൽ നിന്നും മാറി നവമാധ്യമങ്ങളൊരുക്കുന്ന ഓണവിരുന്നുകളിലേക്ക് പുതിയ തലമുറ മാറിപ്പോയെങ്കിലും പഴമയുടെ സൗന്ദര്യം വാക്കുകളിലും വരികളിലും കൂടി നമ്മെ ഇപ്പോഴും വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മലയാള സാഹിത്യം പ്രാചീനകാലം മുതൽ ഓണക്കവിതകളാൽ സമ്പന്നമാണ്. ഓണത്തിന്റെ നന്മകൾ പാടാത്ത കവികളുണ്ടാവില്ല, ഓണപ്പാട്ടുകൾ മൂളാത്ത മലയാളികളുമുണ്ടാവില്ല. കറ്റ കറ്റ കയറിട്ടു കയറാലഞ്ചു മടക്കിട്ടു നെറ്റിപ്പട്ടം പൂവിട്ടു കൂടെ ഞാനും പൂവിട്ടു. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ.
ഈ പൂപ്പൊലിപ്പാട്ട് വളരെ പണ്ടുമുതൽ തന്നെ മലയാളികൾ പാടി പ്രചാരം വന്നിട്ടുള്ളതാണ്. പൂക്കളമൊരുക്കുവാൻ പൂപറിക്കുമ്പോൾ പറിച്ച പൂവെല്ലാം വാടാതിരിക്കുവാൻ പൂപ്പൊലിപ്പാട്ടുകൾ പാടണമെന്നായിരുന്നല്ലോ പഴമക്കാരുടെ വിശ്വാസം. അത്തരത്തിലുള്ള പൂപ്പൊലിപ്പാട്ടുകൾ തന്നെ വളരെയേറെയുണ്ടായിരുന്നു. ചന്തത്തിൽ മുറ്റവും ചെത്തിപ്പറച്ചില്ല എന്തെന്റെ മാവേലിയോണം വന്നു. ചന്തയ്ക്കു പോയില്ല നേന്ത്രയ്ക്ക വാങ്ങിയില്ല എന്തെന്റെ മാവേലിയോണം വന്നു. പന്തു കളിച്ചില തുമ്പിയും തുള്ളില എന്തെന്റെ മാവേലിയോണം വന്നു. അമ്മാവൻ വന്നില്ല സമ്മാനം തന്നില്ല എന്തെന്റെ മാവേലിയോണം വന്നു. നാടൻപാട്ടിൻ്റെ ചാരുതയോടെ പാടിപ്പതിഞ്ഞ ഒരു ഓണപ്പാട്ടായിരുന്നു ഇത്. ഓണത്തെപ്പറ്റി അതിമനോഹരമായി വർണ്ണിച്ചിട്ടുള്ള കവിയാണ് പി കുഞ്ഞിരാമൻ നായർ. ഓണത്തിൻ്റെ വരവ് പ്രകൃതിയിലുണ്ടാക്കിയിട്ടുള്ള ചലനങ്ങളെ വളരെ സൂക്ഷ്മമായി അവതരിപ്പിക്കുകയാണ് മഹാകവി പി. ഓണനിലാവുമെഴുകും വാനം ചേണുറ്റ താരക കാന്തി ചിന്തി പാൽക്കതിർമാനിച്ചു പൂക്കുലകൾ തൂക്കും കവുങ്ങണി തോപ്പിൽ കൂടി. മാധുരി ചിന്നിച്ചരിച്ചു നീളെ മാബലി നാട്ടിലെ പാൽപ്പുഴകൾ പപ്പടം കാച്ചും പരിമളങ്ങൾ തിക്കുമടുക്കള ജാലകത്തിൽ നൂണു കടക്കുന്ന കാക്കകൾക്കും ഓണമായോണമായോണമായി. അൻപിലുറുമ്പുകൾക്കാകമാനം തുമ്പകൾ ചോറു വിളമ്പി നിന്നു. മത്തനും കയ്പയും വേലി തന്മേൽ പൊത്തിപ്പിടിച്ചു മറിഞ്ഞു വീണു. വീണു കിടക്കും കുടിലിലെല്ലാം നൂണു കടന്നു കയറിയോണം. വീണു കിടക്കും കുടിലിലെല്ലാം നൂണു കടന്നു കയറിയോണം. ഓണം കുട്ടികൾക്ക് ഉത്സാഹകാലമാണെന്ന് പറഞ്ഞുവല്ലോ. ആ ഉത്സാഹം പ്രിയകവി ഏറ്റുമാനൂർ സോമദാസൻ വളരെ മനോഹരമായി ഓമനയുടെ ഓണം എന്ന കവിതയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. മഞ്ഞക്കോടിയുമായെന്നച്ഛൻ പൊന്നോണത്തിനു വരുമല്ലോ, കരിമുകിൽ മൂടിയ വിണ്ണിൽ വെളിച്ചം കാവടി തുള്ളിയണഞ്ഞല്ലോ. മുറ്റം ചെത്തി വെടിപ്പാക്കേണം പുത്തൻ പൂക്കളമെഴുതേണം, ഓണത്തപ്പനെയൊത്ത നടുക്കായി ചാണം മെഴുകിയിരുത്തേണം. ചങ്ങമ്പുഴയും ഇടപ്പള്ളിയും മനോഹരമായ കൊച്ചു കൊച്ചു കവിതകൾ ഓണത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്.
ഓണപ്പൂക്കൾ പറിച്ചില്ലേ നീ ഓണക്കോടിയുടുത്തില്ലേ, പൊന്നും ചിങ്ങം വന്നിട്ടും നീ മിന്നും മാലേം കെട്ടിയിലേ, മണിമുറ്റത്താ മാവേലിക്കൊരു മരതക പീഠം വച്ചില്ലേ, കാലം മുഴുവൻ പോയല്ല കാണാൻ കിട്ടാതായല്ല, നാമല്ലാതിവിടില്ലല്ല നാണിച്ചിങ്ങനെ നിന്നാലാ. ചങ്ങമ്പുഴ ഇങ്ങനെ പാടിയപ്പോൾ ഇടപ്പള്ളി രാഘവൻ പിള്ളയാകട്ടെ ഓണപ്പൂക്കൾ നുള്ളുന്ന കുട്ടികളെ കണ്ട് കോൾമയിർക്കൊള്ളുന്ന ഭൂമിയെക്കുറിച്ചാണ് പാടുന്നത്. ഓരോരോ രാവും കുളിർമയേന്തും ഓണനിലാവിനാലോളം തല്ലും, അത്തമടുത്തുപോയി ബാലകന്മാർ അത്തലെന്നുള്ളതറിയാതായി. മെത്തിന കൗതുകാൽ കൂട്ടരുമായി എത്തുന്നു പൂങ്കാവിൽ പൂവിറുക്കാൻ, ഓമനക്കുഞ്ഞുങ്ങളൊത്തുകൂടി ഓണപ്പാട്ടോരോന്നു പാടിപ്പാടി. തൂമലർ തേടി നടക്കും നേരം കോൾമയിർ ഭൂവിന്നും കൊള്ളും പാരം, തൂമലർ തേടി നടക്കും നേരം കോൾമയിർ ഭൂവിന്നും കൊള്ളും പാരം. ഓണത്തെ ഏറെ ആസ്വദിച്ച കവിയാണ് വൈലോപ്പിള്ളി. ഓണമുറ്റത്തും തുമ്പപ്പൂവുമെല്ലാം അദ്ദേഹത്തിൻ്റെ ഗംഭീരമായ ഓണക്കവിതകളാണ്. ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുന്ന പൂക്കളെക്കുറിച്ചും മഹാബലിയുടെ വരവിനെക്കുറിച്ചും പാണന്റെ പാട്ടിനെക്കുറിച്ചുമെല്ലാം വർണ്ണിച്ചുകൊണ്ട് പോയ കാലത്തിൻ്റെ സൗന്ദര്യം വാക്കുകളിലൂടെ വർണ്ണിക്കുകയാണ് വൈലോപ്പിള്ളി ഓണമുറ്റത്തെന്ന കവിതയിൽ. മലയാള തറവാട്ടിൻ്റെ അങ്കണത്തിൽ വെണ്മയുള്ള മണലിൽ ഇരിക്കുന്ന പുള്ളുവൻ്റെ പാട്ടായി ഒഴുകി വന്നെത്തുന്ന കവിത. ഈ മലനാട്ടിൻ വായുവിലുണ്ടൊരു മധുരോദാര വികാരം, മഞ്ഞാലീറനുടുത്തൊരു പാവനഭാവം. മഴ കൊണ്ടാലും പാവം തുമ്പകൾ മലരിൻ കൂട നിറച്ചു വിറച്ചേ നിൽക്കുകയല്ലോ മേടുകൾ തോറും. തിരികൾ തെറുത്തു കൊളുത്താനുറ്റ മുഹൂർത്തം കാത്തു കുഴഞ്ഞുമടങ്ങിയ കരവിരുതോടെ ദീപക്കുറ്റികൾ നാട്ടിയിരിപ്പു നറുമുക്കുറ്റികൾ. ഇങ്ങനെ ഒഴുകിപ്പരക്കുന്നു ഓണമുറ്റത്തെന്ന കവിത. തുമ്പപ്പൂവെന്ന കവിതയാകട്ടെ മറ്റു പൂവുകൾക്കിടയിൽ അവർക്കുള്ള നിറമോ മണമോ ഇല്ലാത്തതിനാൽ നാണിച്ചൊതുങ്ങി നിൽക്കുന്ന തുമ്പപ്പൂവിനെ മാബലി നെറുകയിലണിഞ്ഞ കഥയാണ്.
മാനിച്ചോരോ മലരുകൾ ചെന്നു മാബലി മന്നനെ എതിരേൽക്കാൻ, തങ്കച്ചാറിൽ തനുമിന്നും പടി മുങ്ങിച്ചെന്നു മുക്കുറ്റി. പാടലമാം പട്ടാടയൊടെത്തി പാടത്തുള്ളൊരു ചിറ്റാട, ആമ്പലിനുണ്ടു കിരീടം നെല്ലിക്കഴകിലുമുണ്ടൊരു സൗരഭ്യം. കരൾ കവരുന്നൊരു നിറമോ മണമോ കണി കാണാത്തൊരു തുമ്പപ്പൂ, വ്രീളയൊതുക്കിയണഞ്ഞു കാലടി പോലെ ഇരിക്കും തുമ്പപ്പൂ. ദേവൻ കനിവൊടു നറുമുക്കുറ്റിപ്പൂവിനെയൊന്നു കടാക്ഷിച്ചു, കുതുകാൽ തടവി ചിറ്റാടപ്പൂ കൂടുതലൊന്നു തുടുപ്പിച്ചു. ആമ്പലിനേകി പുഞ്ചിരി നെല്ലിപ്പൂൺപിനെയൻ പൊടു ചുംബിച്ചു. പാവം തുമ്പയെ വാരിയെടുത്തഥ ദേവൻ വച്ചു മൂർധാവിൽ. അങ്ങനെ പൂക്കളിൽ ഭാഗ്യവതിയായ തുമ്പയോട് പുളകം കൊള്ളാൻ കവി ആവശ്യപ്പെടുകയാണ്. ഓർമ്മകളിൽ വാഴുന്ന മന്നവനെപ്പറ്റി ONVയും മധുരമായി പാടിയിട്ടുണ്ട്. ഓണവില്ലുകൊട്ടി നമ്മളെത്ര വട്ടം പാടി, ഓർമ്മകളിൽ വാഴുമൊരു മന്നവനെ പറ്റി. അസുരനെന്ന പേരു ചൊല്ലി ആരു വിളിച്ചാലും വസുധയുടെ മക്കളെയാ നൃപനൊരു പോൽ കണ്ടു. ദേവകൾ തന്നൽപതയോ വാമനത്വമാർന്നു, ഭൂവിൽ വന്ന മാനവനെ വഞ്ചതിയിൽ വെന്നു. മാബലിയെയും മാബലിക്കാലത്തെയും മറന്നു തുടങ്ങിയ മലയാളികളെക്കുറിച്ച് പാടുന്ന നിരവധി കവിതകൾ മലയാളത്തിലുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ മറന്നുപോയി പാടുവാൻ തേനൂറും അന്നത്തെയോണപ്പുതുമലർപ്പാട്ടുകൾ, എന്നേ മറന്നുപോയി പൂക്കളം തീർക്കുവാൻ, എന്നേ മറന്നുപോയി നിൻമുഖമോമനേ എന്ന് സുഗതികുമാരി ടീച്ചർ പാടുന്നതും, ഒരു ചെടിയും നട്ടുവളർത്തിയിലോണപ്പൂവെങ്ങനെ നുള്ളാൻ, ഒരു വയലും പൂട്ടി വിതച്ചീലോണച്ചോറെങ്ങനെയുണ്ണാൻ, ഒരു വാഴക്കന്നും നട്ടീലോണപ്പഴമിങ്ങനെ തിന്നാൻ, ഒരു കഴിനൂൽ പോലും നൂറ്റിയിലോണത്തുണിയെങ്ങനെയണിയാൻ, ഒരു കരളിൽ സ്നേഹം പാകിയിലോണക്കളിയെന്തു കളിക്കാൻ, ഉള്ളത്തിൽ കള്ളക്കർക്കടമിങ്ങനെ പൊന്നോണം പുലരാൻ.
എന്ന് NV Krishna Warrier പാടുന്നതുമെല്ലാം പുതുതലമുറ മറന്നു തുടങ്ങിയ ഓണസങ്കല്പങ്ങളെപ്പറ്റിയാണ്. മണ്ണിനോട് ബന്ധമറ്റ് നാഗരിക സംസ്കാരത്തിൽ ഫ്ളാറ്റ് സമുച്ചയങ്ങളിൽ കഴിയുന്നവരുടെ ഓണവും കവികൾ വരച്ചു കാട്ടിയിട്ടുണ്ട്. അത്തം പുലർന്നു വിടർന്നു കാൺമു മുറ്റത്തു പൂക്കളമിട്ടിടേണ്ടേ, മുറ്റുമാഹ്ലാദത്തിനോണ നാളായി മുറ്റമില്ലാത്ത നാം എന്തു ചെയ്യും? ഏഴു നിലയുള്ള സൗധമൊന്നിൽ ഏഴാം നിലയിലെ വാടകക്കാർ, നാഗരികർ നാഗവാസികൾ നാം ഓണത്തെ എങ്ങനെ സ്വീകരിക്കും എന്ന് നെടുമുടി ഹരികുമാർ അവതരിപ്പിച്ചിരിക്കുന്നതും ഓണവും പൂവും മറന്ന മലയാള നാടിങ്ങു ഖിന്ന ഞാൻ നോക്കി നിൽപ്പൂ, ഇത്തിരി മണ്ണില്ലാതെത്ര പേർ കൂടുപോൽ കൊച്ചുവീടെത്ര പൂവെങ്ങു പിന്നെ, ഫ്ളാറ്റിലെ ബാൽക്കണി തുഞ്ചത്ത് കർക്കടക്കാറ്റും മഴയും കൊടി ചുരുക്കി, താഴത്തെ ഇത്തിരി മണ്ണിൽ വിനീതയാം പാവത്തെ തുമ്പയെ കണ്ടു നിൽക്കേ എന്നിങ്ങനെ പുതുവർഷമെന്ന കവിതയിലൂടെ കവയത്രി വിജയലക്ഷ്മി അവതരിപ്പിക്കുന്നതുമെല്ലാം പുതിയ കാലഘട്ടത്തിലെ ഓണത്തെയാണ്. മലയാള കാവ്യസരസിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഓണപ്പൂക്കളാണ് ഈ ഓണക്കവിതകൾ. ഓണത്തിൻ്റെ സൗന്ദര്യവും സന്തോഷവും നന്മകളും അത് പകർന്നു തരുന്ന സംസ്കാരവും പുതുതലമുറകളിലേക്ക് നറുമണമായി പരന്നൊഴുകാൻ ഈ ഓണക്കവിതകൾ സഹായകമായി തീരട്ടെ. പഴയകാലത്തിൻ്റെ നന്മകൾ തിരിച്ചു പിടിക്കാൻ ഓണവും വിഷുവും അതുപോലുള്ള ഉത്സവങ്ങളെല്ലാം തനിമയോടെ ആഘോഷിക്കുക തന്നെ വേണം എന്ന ഓർമ്മപ്പെടുത്തലോടെ വീണ്ടും നല്ലൊരു ഓണക്കാലത്തിനായി നമുക്ക് കാത്തിരിക്കാം.
ഓണപ്പായാരം ഓണക്കവിതകളിലൂടെ ഒരു സഞ്ചാരം അവതരിപ്പിച്ചത് Koduvazhannoor government higher secondary school അധ്യാപകനും കവിയുമായ മനോജ് പുളിമാത്ത്.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.